ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്നൊരു എയർപോർട്ട് വ്ളോഗായിട്ടാണ് നിങ്ങളെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. നമ്മൾ മസ്കറ്റ് എയർപോർട്ടിലേക്കാണ് പോകുന്നത്. സമയം ഇപ്പോൾ ആറേ മുക്കാലാകാനായി. ആറരക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചതാണ്, കുറച്ച് ലേറ്റായി. അപ്പം അമ്മ വരുന്നുണ്ട് നാട്ടിൽ നിന്ന്. അമ്മയെ കൂട്ടാൻ പോകുന്നതാണ്. ഇവിടുന്ന് ഒരു രണ്ടേകാൽ മണിക്കൂർ ദൂരമുണ്ട് എയർപോർട്ടിലേക്ക്. അപ്പോൾ നമുക്ക് പോകാം.
അപ്പോൾ ഇതാ ഇതാണ് സൊഹാർ ഗേറ്റ്. ഇതോടുകൂടി നമ്മൾ സൊഹാർ ഏരിയ കഴിഞ്ഞിരിക്കുന്നു. സാധാരണയായിട്ട് ഇത്ര ദൂരത്തിൽ പോകേണ്ടി വരത്തില്ല. നമ്മൾ വർഷങ്ങളായിട്ട് എയർപോർട്ടിനടുത്ത് തന്നെയാണ് താമസിക്കാറ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് കാലമേ ആയിട്ടുള്ളൂ ഇങ്ങോട്ടേക്ക് താമസം മാറിയിട്ട്. അതുകൊണ്ട് തന്നെ മസ്കറ്റിലേക്ക് പോകുക ഒരു ചടങ്ങായിട്ടാണ് ഉള്ളത്. ഏകദേശം ഒരു ഇരുന്നൂറ് കിലോമീറ്ററിന് മുകളിലുണ്ടാവും ദൂരം മസ്കറ്റിലേക്ക് ഇപ്പോൾ നമ്മൾ താമസിക്കുന്നിടത്തുനിന്ന്. അപ്പോൾ ഒരു രണ്ടേകാൽ മണിക്കൂർ രണ്ടര മണിക്കൂറാണ് എടുക്കൽ. അപ്പോൾ രാവിലത്തെ ട്രാഫിക്കൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് എത്തും. അപ്പോൾ ഇതാണ് എയർപോർട്ട് എത്തി. നമ്മൾ കുറച്ച് ബ്ലോ കുറച്ച് ട്രാഫിക്കിൽ നമ്മൾ പെട്ടുപോയിനി. അപ്പോൾ നമ്മളൊന്ന് വിളിച്ചു ചോദിച്ചു. അമ്മ നമ്മൾ ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെയാണ് വരുന്നത്, അവരുടെ ഫാമിലി ഉണ്ട്, അവരെ കൂടെയാണ് വരുന്നത്. അപ്പോൾ അവരെ വിളിച്ചേരം എയർ ഇന്ത്യ എക്സ്പ്രസ് പതിനഞ്ച് മിനിറ്റ് മുന്നേ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ വെച്ച് പോസ്റ്റാക്കണ്ട വിചാരിച്ചിട്ട് കുറച്ച് ലേറ്റായിട്ട് ഇറങ്ങിയത്. പക്ഷേങ്കിൽ അവർ നേരത്തെ എത്തിന്. എമിഗ്രേഷനൊന്നും കഴിഞ്ഞിട്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ എയർപോർട്ടിൻ്റെ ഇത് അറൈവൽ ഏരിയ ആണ്. ആ മുകളിലുള്ള ഏരിയ ആണ് ഡിപ്പാർച്ചറിൻ്റെ റോഡ്. അപ്പോൾ നേരെ പാർക്കിങ്ങിലേക്കാണ്. ഇനി അധികം സമയം കളയുന്നില്ല. അവർ വരുന്നതൊന്ന് കാണണം, മോന് കാണണം, അതൊക്കെയല്ലേ ഒരു സന്തോഷം. വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ നേരെ എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറി. അപ്പോൾ മുകളിലത്തെ ഏരിയയിൽ പോയാൽ നമുക്ക് അവരെ ഇമിഗ്രേഷൻ കൗണ്ടറും അവർ ബാഗേജ് എടുക്കുന്ന സ്ഥലമൊക്കെ കാണാൻ പറ്റും. അധികം ആൾക്കാർക്കും അറിയില്ല തോന്നുന്നു, അവിടെ ആരും കാണാറില്ല, എല്ലാവരും താഴെയാണ് വെയിറ്റ് ചെയ്യാറ്. ഓൾറെഡി കണ്ണൂരിൽ നിന്ന് വന്ന ഫ്ലൈറ്റിൻ്റെ ലഗേജൊക്കെ എടുത്ത ആൾക്കാർ ഇറങ്ങി തുടങ്ങി. അപ്പോൾ നമ്മൾ നോക്കി എവിടെയാണ് വരുന്നത് അവർ. അവരെ കണ്ടു. കറക്റ്റ് ടൈമിലാണ് നമ്മൾ എത്തിയത്. കാണാൻ പറ്റി. അതുകൊണ്ട് മുകളിൽ നിന്ന് ആതിരയും പാറുക്കുട്ടിയും അമ്മയും വരുന്നുണ്ട്, കൂടെ രമിതേട്ടനുണ്ട്. അങ്ങനെ ഞങ്ങളും പെട്ടെന്ന് താഴേക്ക് പോയി അവരെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ പാറുക്കുട്ടി ആകെ പനിച്ചിട്ട് മൂഡ് ഓഫ് ആയിട്ടാണ് വന്നത് നാട്ടിൽ നിന്ന്. കുറച്ച് അവൾക്ക് കുറച്ച് സുഖമില്ലാണ്ടാണ് വന്നത്.
അപ്പോൾ നമ്മൾ ലഗേജൊക്കെ എടുത്തിട്ട് ഇറങ്ങലായി. പോകുന്ന വഴിക്കൊന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. നമ്മളും രാവിലെ തന്നെ ഇറങ്ങിയോണ്ട് ഒന്നും കഴിക്കാണ്ടാന്ന് വന്നത്. മോനും വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അടുത്തുള്ള ഹെയിലെ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പോയിട്ട് ഫുഡ് കഴിക്കാമെന്നൊക്കെ തീരുമാനിച്ചു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് നമ്മൾ നേരെ സൊഹാറിലേക്കാണ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, bye, see you.